പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എന്താ വിശേഷങ്ങൾ പറയാ? എങ്ങനെ പോണ നമ്മള്?
സ്കൂൾക്ക്.
ക്യാമറയ്ക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. എന്നെ ചോദിച്ചിന് എല്ലാവരും, പാത്ത് എവിടെ പാത്ത് എവിടെ ചോദിച്ചിന് എന്നോട് കുറെ ആൾക്കാർ. പോണ അങ്ങനെ ഞാനും എന്റെ പാത്തും, ഞാൻ ഇന്നലെ മിഞ്ഞാന്നാണ് വീട്ടിലെത്തിയത്. ഞാൻ ഇന്ന് ഇന്ന് തിരിച്ചു പോവുകയാണ് കാശ്മീരിലേക്ക്. അപ്പോൾ രണ്ട് ദിവസമാണ് വീട്ടിലാകെ ഉറങ്ങാൻ പറ്റിയത്, മൂന്ന് ദിവസം. ദിവസം കൂട്ടാണെങ്കിൽ രണ്ട് ദിവസവും മൂന്ന് രാത്രി ഒരു പാക്കേജായി പെരേക്ക് വന്നു. അപ്പോൾ ഇനി പോ ഇന്ന് പോവും. ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ കാശ്മീരിൽ നിന്ന്, കാരണം ഫുള്ള് ഗ്രൂപ്പ് ട്രിപ്പുകളാണ്. അപ്പം എന്റെ പാത്തുമ്മാൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കാം, പറയാ. നമ്മളെങ്ങോട്ടാ പോണിപ്പോ?
എന്റെ സ്കൂൾക്ക്.
ഞാൻ പാത്തുമ്മാനെ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ പറയേ, എന്തൊക്കെ വിശേഷങ്ങൾ പറയേ. ഇജ്ജല്ലേ വ്ളോഗ് എടുക്കാൻ പറഞ്ഞേ?
ആ.
ആ, എന്തൊക്കെയാ പറയാ? എന്താ ഇവിടെ മേക്കപ്പ് ഇട്ടില്ലേ നീ?
കൺമഷൻ ക്രീമിന്റെ ക്രീം മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആണോ? വേറെ എന്തൊക്കെയാ പറയാ? പാട്ടുണ്ടോ? പുതിയ പാട്ടുണ്ടോ?
ആ.
ഏതാ പറഞ്ഞോ, പാടിക്കാം. Ready, one two three start.
Butterfly, butterfly, where are you going? Out in the garden, dancing, dancing. Pretty, pretty butterfly, lovely, lovely butterfly. Pretty, pretty butterfly, lovely, lovely butterfly.
നീ വേണ്ട നിനക്കൊരു മറ്റേ ആ പാത്തുമ്മ എൽ കെ ജിയിലാണ് പഠിക്കണതേ അല്ലേ?
Mm.
പാത്തുമ്മ നല്ല കുട്ടിയാണ്, നല്ലോണം ഫുഡ് കഴിക്കും, അതേപോലെ നേരത്തെ ഉറങ്ങും, പറയണതൊക്കെ കേൾക്കും. പാത്തുമ്മ അധികം മുട്ടായി ഒന്നും തിന്നൂല, ഫുള്ള് ഫ്രൂട്ട്സ് മാത്രമേ തിന്നുള്ളൂ അല്ലേ?
Mm.
ആ, മുട്ടായി തിന്നു കഴിഞ്ഞാൽ പല്ലൊക്കെ ഇതാവും അല്ലേ?
Mm.
അപ്പോൾ ഇനി നമുക്ക് സ്കൂൾക്ക് പോയാലോ?
ആ.
ഇനി പാത്തുമ്മ സ്കൂൾക്ക് പോവാണ്. പാത്തുമ്മ സ്കൂൾക്ക് പോണ വഴിയിലുള്ള കാഴ്ചകൾ കാണാം അല്ലേ?
ആ.
ഓക്കേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോട്ടെ, അവിടെ പോണ വഴിക്കൊന്ന് കാണാം അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ പാട്ടൊക്കെ ഇട്ട് പറയൂ. ഏ ഒന്നും പറയില്ല. അപ്പോൾ പാത്തുവിൻ്റെ സ്കൂളിലെത്തി. അപ്പം ഇനി നമുക്ക് കുറേ ദിവസം കഴിഞ്ഞിട്ട് കാണാം.
ഉം.
ബാബ കാശ്മീർക്ക് പോവും ഇന്ന് കേട്ടോ.
ആ. ഉം.
നിർമ്മണ്ട.
അപ്പൊ സി യു. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
പ്ലീസ്. വാ. അപ്പോൾ പാത്തുമ്മാനെ സ്കൂളിലാക്കി. ഓളിപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. നാല് മണിയായി. ഞാനിവിടെ ഉള്ളത് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോവാണ്. ഓക്കെ, ഇതാണ് സുഹൃത്തുക്കളെ അവസ്ഥ, യാത്രക്കാരൻ്റെ അവസ്ഥ. സത്യത്തിൽ ആദ്യമൊക്കെ ഇങ്ങനെ പ്രാന്തായിട്ട് വെറുതെ പോയിരുന്നു. ഇപ്പോൾ ഒരു പാർട്ട് ഓഫ് ജോലിയായിട്ടാണ് പോണത്. പോണ എൻജോയ് ഉണ്ട്, കാരണം പല ആളുകളും പല രീതിയിലുള്ള, അതായത് എക്സ്പീരിയൻസിലൂടെ അല്ലേ പോണത്. പിന്നെ പുതിയ പുതിയ ആളുകൾ വരികയാണ്. ഇനിയിപ്പോൾ ഓരൊക്കെ പരിചയപ്പെടണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും അടുത്ത വീഡിയോകളായിട്ട് ഇനി വരും. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഇത്തിരി റിസ്ക് എടുത്താണ് ഇതൊക്കെ എടുക്കണത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.